Chanakya Vision ഇലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യബന്ധങ്ങളുടെ സങ്കീർണമായ ലോകത്ത് ആരാണ് മിത്രം, ആരാണ് ശത്രു എന്ന് തിരിച്ചറിയുന്നത് എളുപ്പമല്ല. പുരാതന ഭാരതത്തിന്റെ മഹാതന്ത്രജ്ഞനായ ആചാര്യ ചാണക്യൻ മനുഷ്യമനസ്സിനെ ഒരു തുറന്ന പുസ്തകം പോലെ വായിച്ചു. അദ്ദേഹത്തിന്റെ Chanakya Neeti നമ്മെ പഠിപ്പിക്കുന്നത് പുഞ്ചിരിക്കുന്ന മുഖങ്ങൾക്കു പിന്നിലും നിഗൂഢമായ വികാരങ്ങൾ മറഞ്ഞിരിക്കാമെന്നാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലർ നമ്മോടൊപ്പം ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. എന്നാൽ അവരുടെ ഹൃദയത്തിൽ അസൂയയോ നിങ്ങളോടുള്ള ഇഷ്ടക്കേടോ ആയിരിക്കാം. ഈ നിശബ്ദ ശത്രുത തിരിച്ചറിയേണ്ടത് നമ്മുടെ മാനസിക സമാധാനത്തിനും പുരോഗതിക്കും അനിവാര്യമാണ്. നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളെ യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെടാത്തവരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ചാണക്യന്റെ തത്വങ്ങളിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ട പത്ത് സൂക്ഷ്മമായ ലക്ഷണങ്ങൾ ഇന്ന് നമുക്ക് പരിശോധിക്കാം. ഈ പുരാതന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് കടക്കാം. ഇഷ്ടമില്ലാത്തവരെ തിരിച്ചറിയാനുള്ള പത്ത് ചാണക്യ സൂചനകൾ. ഒന്ന്, നിങ്ങളുടെ സമയത്തിന് അവർ മൂല്യം നൽകില്ല. സമയം ഒരു വ്യക്തിക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. ചാണക്യന്റെ വീക്ഷണത്തിൽ ഒരു വ്യക്തി നിങ്ങളുടെ സമയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിങ്ങളോടുള്ള ബഹുമാനത്തിന്റെ അളവുകോലാണ്. നിങ്ങളുമായുള്ള കൂടിക്കാഴ്ചകൾക്ക് അവർ സ്ഥിരമായി വൈകുകയോ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അവസാന നിമിഷം പരിപാടികൾ റദ്ദാക്കുകയോ ചെയ്യുന്നുണ്ടോ? ഇത് നിങ്ങൾ അവരുടെ മുൻഗണനയിലില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. ചാണക്യസൂത്രത്തിൽ ഇപ്രകാരം പറയുന്നു: ക്ഷണശഃ കണശഃ ചൈവ വിദ്യാം അർത്ഥം ച സാധയേത് ക്ഷണേ നഷ്ടേ കുതോ വിദ്യ കണേ നഷ്ടേ കുതോ ധനം. അതായത് ഓരോ നിമിഷവും അറിവിനായും ധനത്തിനായും വിനിയോഗിക്കണം. നിമിഷം നഷ്ടപ്പെടുത്തിയാൽ അറിവെവിടെ, ധനമെവിടെ? ഒരു പുരാതന ഉദാഹരണം പറയാം. ഭഗവാൻ കൃഷ്ണൻ സമാധാനദൂതനായി ഹസ്തിനപുരത്തെത്തിയപ്പോൾ ദുര്യോധനൻ അദ്ദേഹത്തെ അപമാനിക്കാനും അദ്ദേഹത്തിന്റെ അമൂല്യമായ സമയം പാഴാക്കാനും ശ്രമിച്ചു. കൃഷ്ണന്റെ സമയത്തെ, അതായത് സമാധാനത്തിനുള്ള അവസാന അവസരത്തെ ബഹുമാനിക്കാതിരുന്ന ദുര്യോധനന്റെ അഹങ്കാരത്തെയും പാണ്ഡവരോടുള്ള ആഴമായ വെറുപ്പിനെയുമാണ് കാണിച്ചത്. ആചാര്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നിങ്ങളുടെ സമയത്തെ ബഹുമാനിക്കാത്തവർ നിങ്ങളെ ബഹുമാനിക്കുന്നില്ല. അമൂല്യമായ നിമിഷങ്ങൾ നിങ്ങളെ വിലമതിക്കുന്നവർക്ക് മാത്രമേ ചിലവഴിക്കാവൂ. രണ്ട്, സംഭാഷണങ്ങളിൽ അവർ ശ്രദ്ധ നൽകുന്നില്ല. നിങ്ങൾ ആവേശത്തോടെ ഒരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വിഷമം പങ്കുവയ്ക്കുമ്പോൾ അവരുടെ ശ്രദ്ധ മറ്റെവിടെയെങ്കിലുമോ ആണോ? നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നവർ നടിക്കുമെങ്കിലും അവരുടെ മറുപടികൾ വിഷയവുമായി ബന്ധമില്ലാത്തതോ താൽപ്പര്യമില്ലാത്തതോ ആയിരിക്കാം. ആത്മാർത്ഥമായ ശ്രദ്ധയും താൽപ്പര്യവുമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാനം. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. മൂർഖസ്യ പഞ്ചചിഹ്നാനി ഗർവോ ദുർവചനം തഥാ ക്രോധശ്ച ദൃഢവാദശ്ച പരവാക്യേഷു അനാദരഃ. മോശമായ അഞ്ച് ലക്ഷണങ്ങളുണ്ട്: അഹങ്കാരം, ദുഷിച്ച വാക്കുകൾ, കോപം, ശാഠ്യം, പിന്നെ മറ്റുള്ളവരുടെ വാക്കുകളോട് അനാദരവ്. മഹാഭാരതത്തിൽ ധൃതരാഷ്ട്രർ വിദുരരും ഭീഷ്മരും കൃഷ്ണനും നൽകിയ അമൂല്യമായ ഉപദേശങ്ങൾ കേട്ടെങ്കിലും പുത്രസ്നേഹമാകുന്ന അന്ധത കാരണം അദ്ദേഹം അത് ശ്രദ്ധിക്കുകയോ ഉൾക്കൊള്ളുകയോ ചെയ്തില്ല. അദ്ദേഹം കേട്ടു, പക്ഷേ ശ്രദ്ധിച്ചില്ല. ഈ ശ്രദ്ധക്കുറവ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ താൽപ്പര്യം എവിടെയായിരുന്നുവെന്ന് കാണിക്കുന്നു. നിങ്ങളുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കാത്തവരുടെ മുന്നിൽ നിങ്ങളുടെ വികാരങ്ങൾ നിരത്തുന്നത് പാറപ്പുറത്ത് വിത്തെറിയുന്നതിന് തുല്യമാണ്. ഈ ശ്രദ്ധക്കുറവ് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ വാക്കുകൾക്കോ വികാരങ്ങൾക്കോ അവർ വില കൽപ്പിക്കുന്നില്ല എന്നാണ്. മൂന്ന്, നിങ്ങളുടെ സഹായ വാഗ്ദാനങ്ങൾ അവർ നിരസിക്കും. സഹായം സ്വീകരിക്കുന്നത് ഒരുതരം മാനസിക അടുപ്പവും കടപ്പാടും സൃഷ്ടിക്കും. നിങ്ങൾ ആത്മാർത്ഥമായി ഒരു സഹായം വാഗ്ദാനം ചെയ്യുമ്പോൾ അവർ അത് സ്നേഹത്തോടെ നിരസിക്കുകയോ വേണ്ട, ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചുകൊള്ളാം എന്ന് പറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഇത് അവരുടെ സ്വാശ്രയശീലം കൊണ്ടാകണമെന്നില്ല, മറിച്ച് നിങ്ങളുമായി ഒരടുപ്പം സ്ഥാപിക്കാനോ നിങ്ങളോട് കടപ്പെടാനോ അവർ ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ടാവാം. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: ന വിശ്വസേത് കുമിത്രേച മിത്രേചാപി ന വിശ്വസേത് കദാചിത് കുപിതം മിത്രം സർവം ഗുഹ്യം പ്രകാശയേത്. ഒരു ചീത്ത സുഹൃത്തിനെ വിശ്വസിക്കരുത്, ഒരു നല്ല സുഹൃത്തിനെ പോലും അമിതമായി വിശ്വസിക്കരുത്. കാരണം എപ്പോഴെങ്കിലും ആ സുഹൃത്ത് കോപിച്ചാൽ അവൻ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും പുറത്തുവിട്ടേക്കാം. ഇതിനൊരു പുരാതന ഉദാഹരണം കർണനാണ്. കുന്തിദേവി നേരിട്ടുവന്ന് കർണന്റെ ജനനരഹസ്യം വെളിപ്പെടുത്തി പാണ്ഡവപക്ഷത്തേക്ക് വരാൻ അപേക്ഷിച്ചു. എന്നാൽ കർണൻ അത് നിരസിച്ചു. അത് ദുര്യോധനനോടുള്ള കൂറുകൊണ്ട് മാത്രമായിരുന്നില്ല, മറിച്ച് പാണ്ഡവപക്ഷത്തിന്റെ സഹായം സ്വീകരിച്ച് അവരുടെ ഭാഗമാകാനുള്ള വൈമനസ്യം കൊണ്ടും കൂടിയായിരുന്നു. നിങ്ങളോട് ഇഷ്ടക്കേടുള്ളവർ നിങ്ങളുടെ കടപ്പാടിൽ വീഴാൻ ആഗ്രഹിക്കില്ല. സഹായം നിരസിക്കുന്നതിലൂടെ അവർ നിങ്ങളുമായി ഒരു വൈകാരിക പാലം പണിയാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിശബ്ദമായി പ്രഖ്യാപിക്കുകയാണ്. നാല്, ഒരു സംഘത്തിൽ വെച്ച് നിങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുന്നു. ഒരു ഗ്രൂപ്പിലായിരിക്കുമ്പോൾ അവർ എല്ലാവരോടും ചിരിച്ചും കുശലം പറഞ്ഞും ഇടപഴകുകയും നിങ്ങളുടെ അരികിലെത്തുമ്പോൾ നിങ്ങളെ കാണാത്ത ഭാവം നടിക്കുകയോ സംഭാഷണം പെട്ടെന്ന് നിർത്തുകയോ ചെയ്യുന്നുണ്ടോ? ഇത് നിങ്ങളെ പരസ്യമായി തരം താഴ്ത്തുന്ന ഒരു നിശബ്ദ തന്ത്രമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചോദിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഇടപെടാതിരിക്കുക എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. യസ്മിൻ ദേശേന സമ്മാനം ന വൃത്തിർന ച ബാന്ധവാഹ ന ച വിദ്യാഗമഃ കശ്ചിത് തം ദേശം പരിവർജയേത്. അതായത് എവിടെയാണോ ബഹുമാനമില്ലാത്തത്, ഉപജീവനമാർഗമില്ലാത്തത്, ബന്ധുക്കളില്ലാത്തത്, അറിവ് നേടാൻ അവസരമില്ലാത്തത്, ആ ദേശം ഉപേക്ഷിക്കണം. ആചാര്യൻ പഠിപ്പിക്കുന്നത് ബഹുമാനം ലഭിക്കാത്ത സ്ഥലം ഉപേക്ഷിക്കണം. അതുപോലെ ബഹുമാനം നൽകാത്ത വ്യക്തികളുടെ സംഘത്തിൽ നിങ്ങളുടെ സ്ഥാനമുറപ്പിക്കാൻ ഒരിക്കലും ശ്രമിക്കരുത്.
അഞ്ച്, നിങ്ങളോടവരെ ഒരിക്കലും തുറന്നു സംസാരിക്കുന്നില്ല. വിശ്വാസമാണ് ഏതൊരു ബന്ധത്തിന്റെയും ആണിക്കല്ല്. നിങ്ങളെ ഇഷ്ടമില്ലാത്തവർ നിങ്ങളുമായി ഒരു വൈകാരിക അടുപ്പം സൂക്ഷിക്കില്ല. അവരെപ്പോഴും സാധാരണമായ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളോ സന്തോഷങ്ങളോ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളോ അവർ നിങ്ങളുമായി പങ്കുവയ്ക്കില്ല. ചാണക്യൻ ഇപ്രകാരം പറയുന്നു: പരോക്ഷേ കാര്യഹന്താരം പ്രത്യക്ഷേ പ്രിയവാദിനം വർജയേ താദൃശം മിത്രം വിഷകുംഭം പയോമുഖം. അതായത്, നിങ്ങളുടെ അസാന്നിധ്യത്തിൽ കാര്യങ്ങൾ നശിപ്പിക്കുകയും സാന്നിധ്യത്തിൽ മധുരമായി സംസാരിക്കുകയും ചെയ്യുന്ന സുഹൃത്തിനെ മുകളിൽ പാലും അടിയിൽ വിഷവുമുള്ള കുടം പോലെ ഉപേക്ഷിക്കണം. ഒരു പുരാതന ഉദാഹരണം പറയാം. ധൃതരാഷ്ട്രരുടെയും ദുര്യോധനന്റെയും മുന്നിൽ ശകുനി എപ്പോഴും അവരുടെ നല്ലതിനു വേണ്ടിയാണ് സംസാരിച്ചത്. എന്നാൽ തന്റെ സഹോദരി ഗാന്ധാരിയുടെ ജീവിതം തകർത്ത കൗരവവംശത്തോടുള്ള പ്രതികാരമെന്ന യഥാർത്ഥ ലക്ഷ്യം അദ്ദേഹം ഒരിക്കലും തുറന്നു പറഞ്ഞില്ല. ഈ രഹസ്യാത്മികതയാണ് അദ്ദേഹത്തെ ഏറ്റവും അപകടകാരിയാക്കിയത്. ചാണക്യൻ പറയുന്നത്, വ്യക്തികൾ ഇങ്ങനെ ഒരു മറ സൂക്ഷിക്കുന്നത് നിങ്ങളെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ അവർ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. തുറന്ന് സംസാരിക്കാത്തവന്റെ മനസ്സിൽ വിഷമൊളിഞ്ഞിരിപ്പുണ്ടാകാം. ആറ്, നിങ്ങളുടെ വ്യക്തിത്വത്തെയും വികാരങ്ങളെയും അവർ അനാദരിക്കുന്നു. ഇത് ഇഷ്ടക്കേടിന്റെ കൂടുതൽ വ്യക്തമായ ലക്ഷണമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവർ തമാശയാക്കുകയോ പുച്ഛിക്കുകയോ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ഒരു പ്രശ്നം പങ്കുവയ്ക്കുമ്പോൾ ഓ, ഇതൊക്കെ ഒരു കാര്യമാണോ എന്ന് പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്നുണ്ടോ? നിങ്ങളുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കുന്ന തമാശകൾ പറയുക, നിങ്ങളുടെ ആശയങ്ങളെ വിലകുറച്ചു കാണിക്കുക എന്നിവയെല്ലാം നിങ്ങളോടുള്ള അനാദരവിന്റെയും ഇഷ്ടക്കേടിന്റെയും പ്രകടനമാണ്. പ്രിയവാക്യപ്രദാനേന സർവേ തുഷ്യന്തി ജന്തവഃ തസ്മാത് തദേവ വക്തവ്യം വചനേ കാ ദരിദ്രത. അതായത്, നല്ല വാക്കുകൾ നൽകുന്നതിലൂടെ എല്ലാ ജീവജാലങ്ങളും സന്തോഷിക്കുന്നു. അതുകൊണ്ട് അതുതന്നെയാണ് സംസാരിക്കേണ്ടത്. നല്ല വാക്കു പറയുന്നതിലെന്തിനാണ് ദാരിദ്ര്യം കാണിക്കുന്നത്? ദുര്യോധനൻ പാഞ്ചാലിയെ സഭയിൽ വെച്ച് അപമാനിച്ചത് കേവലം വസ്ത്രാക്ഷേപം മാത്രമല്ല, വന്നെന്റെ മടിയിലിരിക്കൂ എന്ന് പറഞ്ഞുള്ള അദ്ദേഹത്തിന്റെ പരിഹാസവും വാക്കുകളും പാഞ്ചാലിയുടെ വ്യക്തിത്വത്തോടും വികാരങ്ങളോടുമുള്ള പരമമായ അനാദരവായിരുന്നു. ആ വാക്കുകൾ ഒരു മഹായുദ്ധത്തിനു തന്നെ കാരണമായി എന്നോർക്കുക. നല്ല വാക്കുകൾ പറയാൻ ദാരിദ്ര്യം കാണിക്കുന്നവർ മനസ്സുകൊണ്ടും ദരിദ്രരാണ്. നിങ്ങളുടെ വികാരങ്ങളെ ബഹുമാനിക്കാത്തവരുടെ സാമീപ്യം നിങ്ങളുടെ ആത്മാഭിമാനത്തെ നശിപ്പിക്കും. ഏഴ്, തെറ്റുകൾക്ക് നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്ന സ്വഭാവം. ഒരു ടീം വർക്കിലോ സുഹൃത്ത് വലയത്തിലോ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ പങ്കുണ്ടെങ്കിൽ പോലും അവർ നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ? നിങ്ങളുടെ ചെറിയ തെറ്റുകളെ പർവ്വതീകരിക്കുകയും അത് നിങ്ങളുടെ കഴിവുകേടാണെന്ന് വരുത്തിത്തീർക്കുകയും ചെയ്യും. ആചാര്യൻ ഇപ്രകാരം പറയുന്നു: ന പശ്യതി ച ജന്മാന്ധഃ കാമാന്ധോ നൈവ പശ്യതി ന പശ്യതി മദോന്മത്തോ ഹ്യർത്ഥീ ദോഷാൻ ന പശ്യതി.
അതായത് ജന്മനാ അന്ധനായവൻ കാണുന്നില്ല, കാമാന്ധനായവനും കാണുന്നില്ല, അഹങ്കാരം കൊണ്ട് മദോന്മത്തനായവനും കാണുന്നില്ല. അതുപോലെ സ്വാർത്ഥനായ ഒരുവൻ അല്ലെങ്കിൽ മറ്റൊരാളെ കുറ്റപ്പെടുത്താൻ വെമ്പുന്നവൻ സ്വന്തം തെറ്റുകൾ കാണുന്നില്ല. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കാൻ ശ്രമിക്കുന്നവരെ സൂക്ഷിക്കണം. എപ്പോഴും നിങ്ങളെ മാത്രം കുറ്റപ്പെടുത്തുന്നവർ യഥാർത്ഥത്തിൽ അവരുടെ സ്വന്തം പരാജയങ്ങളാണ് നിങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. എട്ട്. നിങ്ങളുടെ നേട്ടങ്ങളിൽ അവർ അസൂയപ്പെടുന്നു. ഒരു യഥാർത്ഥ സുഹൃത്ത് നിങ്ങളുടെ വിജയത്തിൽ ആത്മാർത്ഥമായി സന്തോഷിക്കും. എന്നാൽ നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് നിങ്ങളുടെ നേട്ടങ്ങൾ അസ്വസ്ഥതയുണ്ടാക്കും. നിങ്ങളൊരു വിജയം പങ്കുവയ്ക്കുമ്പോൾ അവരുടെ മുഖം മങ്ങുകയോ അവർ അഭിനന്ദിക്കാൻ മടിക്കുകയോ ചെയ്തേക്കാം. അല്ലെങ്കിൽ അതൊക്കെ ഭാഗ്യം കൊണ്ട് കിട്ടിയതല്ലേ എന്നു പറഞ്ഞ് നിങ്ങളുടെ കഠിനാധ്വാനത്തെ അവർ കുറച്ചു കാണിക്കും. ചാണക്യസൂത്രത്തിൽ ഇപ്രകാരം പറയുന്നു: ഈർഷീഘൃണീന സന്തുഷ്ട ക്രോധനോ നിത്യശങ്കിതഃ പരഭാഗ്യോപജീവിച്ച ഷഡേതേ ദുഃഖഭാഗിനഃ. അസൂയയാവനായവൻ വെറുപ്പുള്ളവൻ, തൃപ്തിയില്ലാത്തവൻ കോപിഷ്ഠൻ, എപ്പോഴും സംശയിക്കുന്നവൻ, മറ്റുള്ളവരുടെ ഭാഗ്യത്തെ ആശ്രയിച്ച് ജീവിക്കുന്നവർ, ഈ ആറുതരം ആളുകൾ എപ്പോഴും ദുഃഖിതരായിരിക്കും. ഇതിഹാസത്തിലെ അസൂയയുടെ ഏറ്റവും വലിയ ഉദാഹരണം ദുര്യോധനനാണ്. പാണ്ഡവരുടെ കഴിവുകളോടും പ്രത്യേകിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലെ മയസഭ കണ്ടപ്പോഴുണ്ടായ നേട്ടങ്ങളോടും ദുര്യോധനന് അടക്കാനാവാത്ത അസൂയയാണ് ഉണ്ടായിരുന്നത്. ആ അസൂയയാണ് മഹാഭാരത യുദ്ധത്തിന്റെ മൂലകാരണം. ചാണക്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: നിങ്ങളുടെ വിജയം ആരുടെയെല്ലാം മുഖം മ്ലാനമാക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. അസൂയയാവനായ സുഹൃത്ത് ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന് തുല്യമാണ്.
ഒൻപത്. നിങ്ങളുടെ സാമീപ്യം അവരെ അസ്വസ്ഥരാക്കുന്നു. വാക്കുകളേക്കാൾ വാചാലമാണ് ശരീരഭാഷ. നിങ്ങൾ അടുത്തു ചെല്ലുമ്പോൾ അവർ അസ്വസ്ഥരാകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ കൈകൾ കെട്ടി നിൽക്കുക, നിങ്ങളെ നോക്കി സംസാരിക്കാതിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് ശാരീരികമായി അകലം പാലിക്കാൻ ശ്രമിക്കുക എന്നിവയെല്ലാം അവരുടെ ഉള്ളിലെ ഇഷ്ടക്കേടിന്റെ പ്രതിഫലനമാണ്. ചാണക്യൻ ഇപ്രകാരം പഠിപ്പിക്കുന്നു: ആകാരൈരിംഗിതൈർഗത്യ ചേഷ്ടയാ ഭാഷിതേന ച നേത്രവക്ത്രവികാരൈശ്ച ലക്ഷ്യതേ അന്തർഗതം മനഃ. അതായത് ഒരു വ്യക്തിയുടെ രൂപം, ആംഗ്യങ്ങൾ, നടത്തം, ചേഷ്ടകൾ, സംസാരം, അതുപോലെ കണ്ണിന്റെയും മുഖത്തിന്റെയും ഭാവവ്യത്യാസങ്ങൾ എന്നിവയിലൂടെ അവന്റെ ഉള്ളിലുള്ള മനസ്സ് വായിച്ചെടുക്കാൻ സാധിക്കും. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ നിന്ന് സഞ്ജയൻ വാർത്തകൾ അറിയിക്കുമ്പോൾ പാണ്ഡവർ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ ധൃതരാഷ്ട്രരുടെ ശരീരം തളരുകയും കൗരവർ വിജയിച്ചു എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം ആവേശഭരിതനാവുകയും ചെയ്യുമായിരുന്നു. അദ്ദേഹത്തിന്റെ അന്ധതയ്ക്ക് പക്ഷപാതപരമായ ആ മനസ്സിന്റെ ഭാവമാറ്റങ്ങളെ മറച്ചുവെക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ ഊർജവുമായി പൊരുത്തപ്പെടാൻ അവർക്ക് കഴിയണമെന്നില്ല. വാക്കുകൾ കൊണ്ട് അവർ പുഞ്ചിരിച്ചാലും ശരീരം സത്യം വിളിച്ചു പറയും. സൂക്ഷ്മമായ അടയാളങ്ങൾ ശ്രദ്ധിക്കുക.
പത്ത്. നിങ്ങളെ കാണുമ്പോൾ അവർ ഒഴിഞ്ഞുമാറുന്നു. ഏറ്റവും പ്രധാന ലക്ഷണമാണിത്. നിങ്ങളൊരു വഴിയിലൂടെ വരുമ്പോൾ അവർ വഴിമാറിപ്പോകുക, നിങ്ങൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ നിന്ന് മനഃപൂർവ്വം വിട്ടുനിൽക്കുക എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ചെറിയ തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അവർ സംഭാഷണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറും. ദുഷ്ടാ ഭാര്യാ ഷഠം മിത്രം ഭൃത്യശ്ചൗത്തരദായകഃ സസർപ്പേ ച ഗൃഹേ വാസോ മൃത്യുരേവ ന സംശയഃ. ദുഷ്ടയായ ഭാര്യ, വഞ്ചകനായ സുഹൃത്ത്, ധിക്കാരമായി മറുപടി പറയുന്ന ഭൃത്യൻ, പാമ്പുള്ള വീട്ടിലെ താമസം ഇവയെല്ലാം മരണതുല്യമാണ് എന്നതിൽ സംശയമില്ല. ആചാര്യൻ ഉപദേശിക്കുന്നത് പാമ്പുള്ള വീട്ടിൽ താമസിക്കരുത് എന്നാണ്. അതുപോലെ നിങ്ങളോട് വെറുപ്പുള്ളവരുടെ സാമീപ്യത്തിൽ നിന്ന് നിങ്ങളും ഒഴിഞ്ഞുമാറുന്നതാണ് ഉചിതം. ഈ പത്തു ലക്ഷണങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. ആചാര്യ ചാണക്യന്റെ ഈ പുരാതന ജ്ഞാനം ഒരു ദീപമാണ്. അത് നമ്മെ സംശയാലുക്കളാക്കാനല്ല, മറിച്ച് ജാഗ്രതയുള്ളവരാക്കാനുമാണ്. എല്ലാവരും നിങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല, അത് ജീവിതത്തിന്റെ ഭാഗമാണ്. എന്നാൽ ചാണക്യൻ പഠിപ്പിച്ചതുപോലെ നിങ്ങളുടെ മൂല്യം നിങ്ങൾ സ്വയം തിരിച്ചറിയുക. നിങ്ങളെ ബഹുമാനിക്കാത്തവർക്കു വേണ്ടി നിങ്ങളുടെ അമൂല്യമായ സമയവും മാനസിക ഊർജവും പാഴാക്കരുത്. നിങ്ങളുടെ സന്തോഷത്തിലും പുരോഗതിയിലും ആത്മാർത്ഥമായി സന്തോഷിക്കുകയും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരെ മാത്രം ഒപ്പം നിർത്തുക. നിങ്ങളുടെ ചുറ്റുമുള്ള ബന്ധങ്ങളെ ഈ പുരാതന ജ്ഞാനത്തിന്റെ വെളിച്ചത്തിൽ ഒന്ന് വിലയിരുത്തൂ. ചാണക്യ വിഷനിലൂടെ ജ്ഞാനത്തിന്റെ പാതയിൽ നമുക്ക് ഒരുമിച്ച് മുന്നേറാം. നന്ദി.